ഹായ്, കേകചേട്ടനാണ് റീഗൽ ജ്വല്ലേഴ്സ് ട്രിവാൻഡ്രത്ത് നിന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. എങ്ങനെയുണ്ട് കളക്ഷൻസ്? ഇത് ഇരുപത്തിയൊന്ന് പവൻ വരുന്ന മാലയും വളയും കൂടെ ചേർത്തിട്ട് ടോട്ടൽ മുപ്പത്തിയഞ്ച് പവനാണ് വരുന്നത്. മാല മാത്രം ഇരുപത്തൊന്ന് പവൻ വരുന്ന ഒരു സെറ്റാണ്. അതിൽ പ്രത്യേകത വെച്ചാൽ കേരളയും വെച്ചിട്ടാണ് കൂടുതൽ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു ബോംബെ ട്രഡീഷണൽ ഒരെണ്ണം കൂടെ ഉണ്ട്, ബോംബെ വർക്കും വളകളിലൊക്കെ ബോംബെ വർക്ക് കൂടെ ഉണ്ട്. കേരളയും ബോംബെയും വെച്ചിട്ട് മാത്രം. പിന്നെ നഗാസ് കളക്ഷൻസിൻ്റെ ഒരു കമ്മലുണ്ടേ. അപ്പോൾ ഇതിൻ്റെ സെറ്റ് എന്ന് പറയുന്നത് ഏഴ് മാലകളില്ലേ? ഏഴ് മാലയില്ലേ ലക്ഷ്മി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മാലകൾ ഇരുപത്തിയൊന്ന് പവൻ എന്ന് പറയുമ്പോഴേ നല്ല നിറവിൽ ഇരിക്കുന്നത്. അതും കേരള, ഇത് കേരള ആണ്, ഇത് കേരള വർക്കാണ് ലൈറ്റ് വെയിറ്റ്, ഇത് കേരള വർക്കാണ് ലൈറ്റ് വെയിറ്റ്, ഇത് കേരള വർക്കാണ്. ഇത് നഗാസ് പോലെ വരുന്നുണ്ടെങ്കിലും നഗാസിൻ്റെ കളക്ഷനൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ലക്ഷ്മി ഒന്ന് കാണിച്ചാണ്. പക്ഷേ ഇത് കേരള വർക്കാണ്. ഇത് കണ്ടോ കേരള വർക്കിൽ വരുന്നത്. ഇത് കേരള മോഡലാണ്. ഈ പാലക്ക ടൈപ്പിൽ വരുന്ന ഒരു പുതിയ കളക്ഷനാണ്. കേരള വർക്കിൽ പിശുമോട്ടിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് പാലക്കയിൽ വരുന്ന ഒരു കളക്ഷൻ. പക്ഷെ നല്ല നിറവാണ്. ഇരുപത്തൊന്ന് പവന് ഈ ഒരു നിറവ് കിട്ടുമെന്ന് പറയുമ്പോൾ അല്ലേ അടിപൊളിയായില്ലേ? പിന്നെ നമ്മൾ എടുക്കാൻ വരുമ്പോൾ ഈ സെയിം കളക്ഷൻസ് തന്നെ കിട്ടണമെന്നില്ല. കാരണം ഒരുപാട് കളക്ഷൻസ് വരും, പടപടാ സീലാവും. ഇന്നെനിക്ക് കിട്ടിയതിൽ ഞാൻ നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ട സെറ്റ് ഞാൻ സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിനകത്ത് കൊടുത്തേക്കാം, ചോദിക്കാം. അതുപോലെ അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്. അഡ്വാൻസ് ബുക്കിങ്ങിനെ പറ്റിയിട്ടും സ്വയംവരയെ പറ്റിയിട്ടും ഒക്കെ ഉള്ള ഡൗട്ടുകൾ ചോദിക്കാം. എൻ്റെ phone number nine double seven eight seven double two nine three six എന്നാണ്. അതിൽ കൊടുത്തേക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ലക്ഷ്മി, അഞ്ജു, രമ്യ, പിന്നെ കാലിക്കട്ട് ആദിത്യ, പിന്നെ ആ അവർ ക്ലിയർ ചെയ്ത് തരും കേട്ടോ.
ജ.
അപ്പോൾ അവർ വിളിക്കുമ്പോൾ കേക്കച്ചൻ്റെ അസിസ്റ്റൻസ് ആണ്, അവർ പറഞ്ഞു തരും. പിന്നെ ഇതിനകത്ത് വരുന്ന വള കണ്ടോ, ഈ മുപ്പത്തഞ്ച് പവനിൽ ഇതൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് വള കേട്ടാ. ഇതിൽ അരപ്പവൻ്റെ വളയുണ്ട്. ഓരോ പവൻ വീതമുള്ള മൂന്ന് വളയും അരപ്പവൻ്റെ വളകളോട് ചേർത്തിട്ടുള്ള സെറ്റാണ്. കാണാമോ ലക്ഷ്മി? കണ്ടോടാ, കാണാം. പിന്നെ ഇതിൽ ഒരു കയ്യിൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വളകൾ കേട്ടാ. അപ്പോൾ ഒമ്പത് ഏഴും പതിനാറ് വളകളുണ്ട് മുപ്പത്തഞ്ച് പവനിൽ കേട്ടാ. പിന്നെ കമ്മൽ, കമ്മലുണ്ടോ? ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു നഗാസിൽ വരുന്ന കമ്മൽ. ടോട്ടൽ വെയിറ്റ് മുപ്പത്തിയഞ്ച് പവനാണ്. മാലകളെല്ലാം കൂടെ ചേർന്നിട്ട് ഇരുപത്തി ഒന്ന് പവനിൽ വരുന്ന മാലകളാണ് കേട്ടോ. അടിപൊളിയായില്ലേ മാലകൾ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം. ഏത് മാലയാണ് ഇഷ്ടപ്പെട്ടതെന്ന് കൂടെ പറയണം കേട്ടോ. ഏഹ് ഈ മാലയ്ക്ക് നമുക്കൊരു പേരും കൂടെ ഇട്ട് തരൂ നിങ്ങൾ. ഏഹ് എന്ത് ഇപ്പോൾ പാലക്ക മാല അല്ല ഇത്, ഈ മാല ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തൊരു മാലയാണ്. പേരിടാമോ അല്ലേ? കൊള്ളൂലേ ഇത്? അപ്പോൾ കേക്കച്ചൻ്റെ വീഡിയോകളൊക്കെ എല്ലാവരും നല്ല രീതിക്ക് കാണുന്നുണ്ട്, ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. കാരണം കോൾ വിളിക്കുമ്പോൾ ഒരുപാട് ക്ലോഡ് കോളല്ല കോൾ വന്നിട്ട് ക്ലാഷ് ആയി പോകുന്നുണ്ട് കോളുകളെ. അതുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴായിരുന്നാലും മറുപടി തരാം അല്ലേ, മറുപടി കൊടുക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെ കേരള ഡിസൈനാണ്. ഒറ്റ മേക്കിംഗ് ചാർജിനേ ഉള്ളൂ. ബോംബെ, ബംഗാളി, കൽക്കത്ത ആക്കി ഒറ്റ മേക്കിംഗ് ചാർജ് തന്നെ വരുന്നുള്ളൂ. കേരളയ്ക്ക് ഒറ്റ മേക്കിംഗ് ചാർജ് തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ പ്രശ്നമല്ലല്ലോ. എത്രയാണ് മേക്കിംഗ് ചാർജ് എന്ന് ചോദിച്ചിട്ടെങ്കിൽ വന്നാൽ മതിയല്ലോ. ഇതിപ്പോൾ ഇവിടെ വരുമ്പോൾ ഇത് കേരളയിൽ കൂടിയവർക്കാണ് എന്ന് പറഞ്ഞിട്ട് കൂടുതൽ മേക്കിംഗ് ചാർജ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല എന്ന്.
കേട്ടാ. അതാണ് ആ ഒരു പ്രത്യേകത. ഇതൊക്കെ നമുക്ക് കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ കിട്ടുന്ന വർക്കുകളാണ്. ഇത് നഗാസ് എന്ന് പറയുന്നത് കേരള ഡിസൈനാണ്, സെമി നഗാസ് പോലും അല്ല കേട്ടാ. കേരള ഡിസൈനിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നഗാസാണ്. ഇതിൻ്റെ വെയിറ്റ് നോക്കണോ? അത് ഓൺ ആക്കണമല്ലോ. ഇതിൻ്റെ വെയിറ്റ് ഞാൻ നോക്കി പറഞ്ഞുതരാം. മെഷീനൊക്കെ ഇട്ടാണ് ഇരിക്കണം വെയിറ്റ് ഇട്ട് നോക്കാനായിട്ടേ. ത്രെഡ് മാറ്റിയിട്ടിട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അല്ലേ? ഇതുണ്ടോ, കാണാൻ കാണാൻ പറ്റില്ലേ? ഇരുപത്തി ഒന്ന് ഗ്രാമേ ഉള്ളൂ. രണ്ടര പവനും ഒരു ഗ്രാമും, രണ്ടേ മുക്കാൽ പവൻ അടുപ്പിച്ചുണ്ടോ. ഇത് കണ്ടോ, അര പവൻ്റെ വള നാല് ഗ്രാം നൂറ്റി അൻപത് മില്ലി. ഇത് കണ്ടോ, ഒരു പവൻ്റെ വള ഏഴ് എണ്ണൂറ്റി മുപ്പത് അല്ലേ? ലൈറ്റ് വെയിറ്റ് ആണെല്ലാം. ഈ ഫസ്റ്റ് നെക്ലസ് അല്ലാണ്ട് ഈ നെക്ലസ്സിന് ഈ നെക്ലസ് ഒന്ന് കാണിച്ചു കൊടുക്കുക അല്ലേ? ഇങ്ങനെ വെയിറ്റൊക്കെ ഇട്ട് കാണിച്ചിരുന്നതേ നമ്മുടെ വെയിറ്റുകളൊക്കെ സുതാര്യമയോ സുതാര്യമായ വെയിറ്റാണ്. ത്രെഡ് ഊരാൻ വയ്യ, അല്ലെങ്കിൽ പയ്യന്മാർക്ക് അവിടെ സെറ്റ് ചെയ്യാൻ വീണ്ടും പാടുപെടും. ഇതൊരു രണ്ടേ രണ്ടര പോയിന്റ് വരും അല്ലേ? രണ്ടര. പിന്നെ ഈ മാല ഉണ്ടല്ലോ, ഈ മാല ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ കാണുന്നുണ്ടെങ്കിലും ഭയങ്കര വെയിറ്റ് കുറവാണ്. ത്രെഡ് ഊരിട്ടിടാം. നിങ്ങൾ ഇതിൻ്റെ വെയിറ്റ് കാണുമ്പോൾ എന്താ, ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ എട്ട് ഗ്രാമാണ്, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അറിയാത്ത കുട്ടികളുണ്ട്. ഇത് രണ്ടര പവനേ ഉള്ളൂ, പക്ഷെ നല്ല നിറമുണ്ടല്ലേ? നല്ല കാഴ്ചയ്ക്ക് ഉള്ള രണ്ടര പോയിന്റ് വരുന്ന മാല കണ്ടോ. മഞ്ഞ ഷർട്ടാവുകൊണ്ട് പാടായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ വരണം, വിളിക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ ഏറ്റവും നല്ല കളക്ഷൻസും ലൈറ്റ് വെയിറ്റും നഗാസൊക്കെ എടുക്കുമ്പോൾ ഉള്ള മേക്കിംഗ് ചാർജിൻ്റെ വേരിയേഷൻസ് ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചേഴ്സ് റീഗലിൽ വരുമ്പോൾ മനസ്സിലാവും. തീർച്ചയായിട്ടും എല്ലാവരും വരിക. ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റ്. പുതിയ ഷോപ്പ് നമുക്ക് കണ്ണൂർ വരുന്നുണ്ട്, ഉടനെ ഓപ്പൺ ആവും. അപ്പോൾ ഡേറ്റും കാര്യങ്ങളെല്ലാം അറിയിക്കാം. അപ്പോൾ എല്ലാവരുടെയും കമനീയ സാന്നിധ്യം കണ്ണൂരിലുണ്ടാവണം, കാലിക്കറ്റിലുണ്ടാവണം, തൃശ്ശൂരുണ്ടാവണം, എറണാകുളത്തുണ്ടാവണം, എടപ്പാളുണ്ടാവണം, ട്രിവാൻഡ്രം ഉണ്ടാവണം. അതുപോലെ തന്നെ നമുക്ക് മിനി സ്റ്റോർ ഉണ്ട് ഒരെണ്ണം നമ്മുടെ കൂറ്റനാട്, പാലക്കാട് കൂറ്റനാടാണ്. കുട്ടനാട് ആലപ്പുഴയല്ല, കൂറ്റനാടെന്ന് പറയും പാലക്കാട്. അവിടെയുണ്ട് മിനി സ്റ്റോർ. സിമ്പിൾ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുള്ള മിനി സ്റ്റോറുണ്ട്. അവിടെയും വിസിറ്റ് ചെയ്യുക. അപ്പോൾ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പറയുക കേട്ടോ. Okay, bye.